വേറെ എവിടെ എന്ത് നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷത്തിനേക്കാളും നൂറട്ടി, ആയിരം ഇരട്ടി, പതിനായിരം ഇരട്ടി, ലക്ഷക്കണക്കിന് ഇരട്ടി അനുഭവമായിരിക്കും. മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾക്ക് പലതും കാണാനും അനുഭവിക്കാനും സാധിക്കും. എന്ന് വെച്ചാൽ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് പല പല കാഴ്ചകളും പല പല കളറുകളും പല പല വഴിയിൽ കൂടെ സഞ്ചരിച്ചതായിട്ടുള്ള അവർക്ക് അനുഭവം ഉണ്ടാവും. പക്ഷെ ഇതിലല്ല പല ആളുകൾ പറയുന്നത്, മാഷേ ഇതൊന്നും പല ആളുകളും പല അനുഭവങ്ങൾ പറയുമ്പോഴും എനിക്കിതൊന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും തോന്നുന്നില്ല, എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല, ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോന്ന് തോന്നുന്നുണ്ടല്ലോ മാഷേ. ഒരിക്കലുമില്ല. നമ്മൾ ചിന്തിച്ച് നോക്കുക, എല്ലാവർക്കും ഒരേ അനുഭവ തലങ്ങൾ വരണമെന്നില്ല. പല പല ഘട്ടങ്ങളാണതിൽ. ഒരു തല ഒരു ഘട്ടത്തിൽ സഞ്ചരിക്കുമ്പോൾ പലതും കാണാനും അനുഭവിക്കാനും സാധിക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി എത്തുമ്പോൾ നമ്മുടെ ഉള്ളിലെ ജീവാത്മാവും പരമമായിട്ടുള്ള ആത്മാവും തമ്മിൽ കണക്റ്റഡ് ആവുമ്പോൾ എന്തുണ്ടാവുക? പരമമായിട്ടുള്ള ആനന്ദം ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ ശരീരം നിശ്ചലമാവും, ശരീരം